നമസ്കാരം എല്ലാവർക്കും Aaradhana യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ്, തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയാം, സമയമുള്ളവർ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം പ്ലീസ്. സമയമില്ലെങ്കിൽ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് പിന്നെയെങ്കിലും കാണണം. അത്രയും എസ്പെഷ്യലി നിങ്ങളൊരു പാരൻ്റ് ആണെങ്കിൽ ഇത് നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. Please please please, okay, skip ചെയ്ത് പോകരുത്. വളരെ ചുരുക്കി ഞാൻ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഉണ്ടായ, കുറച്ച് മുമ്പ് ഉണ്ടായ ഒരു വളരെ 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 സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോ പറയുന്നത്. വളരെ സങ്കടമായി എനിക്ക് കേട്ട്, സങ്കടത്തോടു കൂടി അതുമാത്രമല്ല നമുക്ക് എത്രത്തോളം നമ്മൾ ചിന്തിക്കാനും കൂടെ ഇത് കാരണമാവും എന്നുള്ളതും കൂടെയാണ്. നിങ്ങളത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് കാര്യം മനസ്സിലാവും എന്തുകൊണ്ട് ഈ ഡിവോഷണൽ ചാനലിൽ ഇത് ഇടുന്നു എന്നുള്ളതും ഞാനത് കഴിഞ്ഞിട്ട് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഞാനൊരു ടീച്ചറാണെന്നുള്ള ഇതിൽ കുറേശ്ശെ പേർക്കെങ്കിലും അറിയാമായിരിക്കാം. അപ്പോൾ ഒരു കുറച്ചൊന്ന് അത്ര ഉഷാറില്ലാതെ ഡൗൺ ആയിട്ട് കുറച്ച് ദിവസമായിട്ടിരിക്കുന്നൊരു കുട്ടിയോട് ഒന്ന് ചോദിച്ചതാണ് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെയാണ് ചോദിച്ച് ചോദിച്ച്. അപ്പോൾ ഒന്നും പറയുന്നില്ല, ഒന്നും പറയാൻ റെഡിയല്ല. അങ്ങനെ ഇരുന്ന് അടുത്ത് വിളിച്ച് ഒന്ന് കൗൺസിലിംഗ് പോലെ ഇരുന്ന് മെല്ലെ ചോദിച്ചൊന്ന് മനസ്സിലാക്കി ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ടോപ്പിക്കൊക്കെ ഒന്ന് മാറ്റി, എന്ത് പറ്റിയെന്നൊന്നും ചോദിച്ചപ്പോൾ ഒന്നും പറയുന്നില്ല. അപ്പോൾ ടോപ്പിക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് ശരി ആരാവാനാണ് ആഗ്രഹം, എന്താവാനാണ് ആഗ്രഹം എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ ഉത്തരം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അമ്മയുടെ അച്ഛൻ്റെയും കയ്യിലുള്ള ഫോണാവണമെന്ന്. അതായത് ആ ഫോണ് അതാണ് അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഈ കുട്ടിയെ ഒന്ന് നോക്കാൻ പോലും അവർക്ക് വയ്യ. ആ കുട്ടി കഴിച്ചോ, കുളിച്ചോ, ഹോംവർക്ക് ഉണ്ടോ, പഠിക്കണോ, ഇതൊന്നും വേണ്ട. ആ കുട്ടിക്ക് സുഖമാണോ, ഒരു ഗുഡ് മോർണിംഗ്, ഒരു ഗുഡ് നൈറ്റ്, സ്കൂളിൽ എന്ത് നടന്നു എന്ന് ചോദിക്കാൻ പോലും പാരൻസിന് സമയം ഇല്ല. എപ്പോഴും അവർ തിരക്കാണ്. ആ കുട്ടി പറയുന്നതാണ്, അമ്മ എപ്പോഴും തിരക്കാണ്, ഒന്ന് ഞാൻ വീണെന്ന് പറഞ്ഞാലും എനിക്കിപ്പോൾ തിരക്കാണ്, എനിക്ക് വയ്യാന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ തിരക്കാണ്. എന്താണ് തിരക്കെന്നറിയോ? ഓഫീസ് ജോലിയൊന്നുമല്ല, മൊബൈൽ നോക്കിയിരിക്കൽ തന്നെയാണ് തിരക്ക്. നമ്മളും കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. നമ്മളൊരു ട്രെയിനിൽ പോകുന്ന സമയത്തും ഫ്ലൈറ്റിൽ പോകുന്ന സമയത്തും ഈവൻ ഒരു ഹോട്ടലിൽ കയറിയാൽ കൂടെ മൊബൈലും നോക്കിയിരിക്കുന്ന പാരൻസ് അല്ലേ, കുട്ടികൾക്കും അത് കൊടുക്കും, അവരും ഹാപ്പി പാരൻസും ഹാപ്പി, ശല്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. അറിയാതെയെങ്കിലും നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് അത് ചെയ്യരുത്. ഈ ഒരു കാലം കടന്നു പോകും, നമ്മുടെ കുട്ടികൾ വലുതാവും. അതവർ തിരിച്ച് ചെയ്യുന്നത് മാത്രമല്ല, അപ്പോൾ നമ്മൾ ആലോചിച്ച് ദുഃഖിക്കും, നമ്മൾ ആ ഒരു സമയം കുട്ടികൾക്ക് കൊടുത്തില്ലല്ലോ എന്ന് ഒരുപാട് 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 ദുഃഖം ഉണ്ടാവും നമുക്ക് ആ സമയത്ത്. അപ്പോൾ നമ്മൾ ഈ തെറ്റ് മനസ്സിലാക്കി റിഗ്രറ്റ് ചെയ്തിട്ട് തിരിച്ച് വരാൻ ശ്രമിക്കുമ്പോഴേക്കും അവർ ഒരുപാട് വളർന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കൂടെ ഇതുപോലെ ഇരിക്കില്ല, അതുപോലെ ഇതുപോലെയുള്ള കംപ്ലയിൻസും പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരില്ല. അപ്പോൾ നമ്മൾ അവരെ വിളിക്കും സംസാരിച്ചിരിക്കാൻ വേണ്ടി, അപ്പോൾ അവർക്ക് തിരക്കായിരിക്കും. അപ്പോൾ ഇതൊന്ന് ആലോചിക്കൂ. അറിയാതെയെങ്കിലും നിങ്ങളിൽ ഒരാളെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനുള്ളൊരു ഹെൽപ്പായിക്കോട്ടെ ഇത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കും വേണ്ടി ഷെയർ ചെയ്യണം. പക്ഷേ ഇതൊക്കെ ഇവിടെ ഈ ഡിവോഷണൽ ചാനലാണിത്, പ്യുവർ ഡിവോഷണൽ ചാനലാണ്. എന്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് എന്നുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഭക്തി? ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജ ചെയ്യുന്നതും വ്രതമെടുക്കുന്നതും അമ്പലത്തിലേക്ക് പോകുന്നതും മാത്രമാണോ ഭക്തി? അത് ചെയ്താൽ മാത്രം, അത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന് നമ്മളോട്, ഈശ്വരനോട് നമ്മളോട് ഈശ്വര അനുഗ്രഹം ഉണ്ടാവും, ഇഷ്ടമുണ്ടാവും, അങ്ങനെയൊക്കെയാണോ? അല്ല, യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് സ്നേഹവും കൂടെ ചേർന്നുള്ളതല്ലേ? സ്നേഹം എന്ന് പറയുന്നതും ഒരുതരം ഭക്തി പോലെയല്ലേ സ്നേഹം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം. ഓക്കെ, സ്നേഹം നമ്മൾക്ക് നമ്മളോട് ചുറ്റുമുള്ളവരോട് കാണിക്കാൻ പറ്റുന്ന സ്നേഹം, അതേപോലെ തന്നെ നമ്മളുടെ പാരൻസിനോടും അച്ഛനോടും അമ്മയോടും ഉള്ള റെസ്പെക്റ്റും, റെസ്പെക്റ്റിനേക്കാളും ഉപരി സ്നേഹവും, സ്നേഹം ഉണ്ടെങ്കിൽ താനെ റെസ്പെക്റ്റും വന്നോളും, നമുക്ക് ചീത്ത പറയാനൊന്നും തോന്നില്ലല്ലോ അല്ലേ? അപ്പോൾ അവരോടുള്ള സ്നേഹവും അതേപോലെ തന്നെ നമ്മുടെ പാർട്ട്നേഴ്സിനോട്, ഹസ്ബൻഡായാലും വൈഫിനായാലും അവരുടെ അടുത്തുള്ള സ്നേഹവും ആത്മാർത്ഥതയും, അതിനേക്കാളൊക്കെ ഉപരി എന്ന് പറഞ്ഞാൽ കുട്ടികളോട് കാണിക്കുന്ന വാത്സല്യം, അതേപോലെ തന്നെ സ്നേഹം, അവർക്കായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം കുറച്ചെങ്കിലും കുറച്ച്. ഇപ്പം ഞാനും ജോലിക്ക് പോകുന്ന ആൾ തന്നെ. അപ്പോൾ ജോലിക്ക് നമ്മൾ എന്ത് തിരക്കുണ്ടെങ്കിലും നമുക്ക് കുറച്ച് നേരമെങ്കിലും അവർക്ക് വേണ്ടി മാറ്റി വയ്ക്കാനുണ്ടാവുമല്ലോ. ഒന്നുമില്ലെങ്കിലും ഡിന്നർ കഴിക്കുന്ന സമയത്തെങ്കിലും ആ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് അല്ലെങ്കിൽ TV ഒക്കെ ഒന്ന് ഓഫ് ചെയ്ത് അവരുടെ കൂടെ എന്തൊക്കെയുണ്ട് ഇന്ന് നടന്നു എന്നൊക്കെ ഒന്നൊരു ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ ഒരു റൊട്ടീനിലേക്ക് വന്നോളും. അപ്പോൾ ഇതല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവരുടെ സന്തോഷമല്ലേ യഥാർത്ഥത്തിൽ ഭക്തി എന്നുള്ളതിൻ്റെ ഒരു വേറൊരു അർത്ഥം എന്നെനിക്ക് തോന്നി. എനിക്കിപ്പോൾ ഇന്ന് തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം, ഈ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കണം. വീഡിയോയിലായിട്ട് ഒന്നും ഉണ്ടാവില്ല, വെറുതെ കുറച്ച് പിക്ചേഴ്സ് മാത്രമായിരിക്കും. സോറി, എനിക്ക് ഇന്ന് തന്നെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്, എൻ്റെ എല്ലാ സബ്സ്ക്രൈബറിലേക്കും ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത്രയും സീരിയസ് ആയിട്ടൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റുള്ളൊരു ഡിവോഷണൽ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.